സുൽത്താൻ ബത്തേരി ബീനാച്ചി ഗവൺമെന്റ് ഹൈസ്കൂളാണ്. ഇവിടെ ഒരു PTA president ഉണ്ട്. 15 വർഷമായി അദ്ദേഹം പ്രസിഡന്റും വൈസ് പ്രസിഡന്റൊക്കെ ആയിട്ട് മാറി മാറി വരികയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ആളാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ സ്കൂളിലെത്തും. ഇന്നും മുടങ്ങിയില്ല,
ഒന്നും മുടങ്ങില്ല. എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ വരും.
എല്ലാ ദിവസവും രാവിലെ തന്നെ എത്തും. അപ്പൊ ഈ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ഷോപ്പൊക്കെ ഇല്ലേ, അതൊക്കെ
അല്ല, അതുണ്ട്, അത് പയ്യന്മാർ കൊണ്ടു നടക്കും.
ആ സ്കൂളാണ് പ്രധാനം.
സ്കൂളാണ് പ്രധാനം. നമ്മൾ ആ ഞായറാഴ്ചയും കൂടെ ഞാനിവിടെ വന്നിരിക്കും.
വൈകുന്നേരം വീണ്ടും വരും. അപ്പൊ ഗേറ്റിന്റെ താക്കോലൊക്കെ
വീണ്ടും വരുമ്പോൾ താക്കോലൊക്കെ എൻ്റെ അടുത്താണ്, ഞാൻ തന്നെ പൂട്ടുക.
സ്കൂളിൽ ഇടപെടേണ്ട മേഖലകളിൽ അദ്ദേഹം കൃത്യമായിട്ട് ഇടപെടാറുണ്ട്. പ്രത്യേകിച്ചും നമുക്ക് ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഫണ്ടുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അതുപോലെ ഉദ്യോഗസ്ഥ തലത്തിലോ ഭരണതലത്തിലുള്ള ആളുകളെ വിളിക്കാനും അവരുടെ കാര്യം അന്വേഷിക്കാനൊക്കെ കൃത്യമായിട്ട് ഇടപെടൽ അദ്ദേഹം ചെയ്യാറുണ്ട്.
എല്ലാ ദിവസവും വരിക എന്നുള്ളത് തന്നെ ഒരു പ്രത്യേകത.
അത് വലിയ കാര്യമാണ്. അദ്ദേഹം വരിക മാത്രമല്ല, ഇവിടുന്ന് ഏറ്റവും അവസാനം പോകുന്ന ആൾ അദ്ദേഹമാണ്.
ചുമ്മാതെ ഒരു ഫിസിക്കൽ പ്രസൻസ് അല്ല, പുള്ളി എവിടെ എത്തിച്ചെല്ലും, എന്ത് കാര്യങ്ങളും പുള്ളി ചെയ്യും, കുട്ടികൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ അത്രയ്ക്ക് ആത്മാർത്ഥതയുള്ള ആളാണ്. ഞാൻ ഇതുപോലെ ഒരു വ്യക്തിയെ, ഇങ്ങനത്തെ ഒരു PTA തന്നെ ഞാൻ കണ്ടിട്ടില്ല.
ഇവിടുത്തെ അത്യാവശ്യം ജോലികളും കൃഷ്ണേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്.
അതാണ് ആദ്യം. അതെ അതെ അതെ. അത് പിന്നെ നമുക്ക് പറ്റാത്ത ജോലികൾ പുറമേ നിന്ന് മേടിക്കും.
ഗവൺമെന്റ് സ്കൂളിലൊക്കെ പല സ്ഥലത്തും ഈ പുറത്തുനിന്നുള്ള ഇടപെടലും ഒക്കെയുള്ള ഭീഷണിയും കുട്ടികളെ പല സംഘങ്ങൾ വലവീശുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്.
ഞാൻ സ്കൂളിൻ്റെ എല്ലാ അതിരുകളിലും കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, ക്ലാസ് പിന്നെ ഇത് കൂടെയൊക്കെ. കാരണം ഇന്ന് എല്ലാ സ്ഥലത്തും മയക്കുമരുന്നിൻ്റെ ഒരു വലവീശലുണ്ട്. അപ്പം പുറമേ നിന്ന് ഒരാളെ ഞാൻ സ്കൂൾ സമയത്ത് ഇങ്ങോട്ട് കയറ്റൂല. എന്താ വന്നേന്ന് ചോദിക്കും. ഇവിടെ നമ്മൾ ഗേറ്റ് അടയ്ക്കും. 10 മണി പ്രാർത്ഥന കഴിഞ്ഞാൽ ഗേറ്റ് അടയ്ക്കും. പിന്നെ നമ്മളൊക്കെ ഒരു 40ഓളം ക്യാമറ ഇതിനുണ്ട്. അങ്ങനെ കുട്ടികളിപ്പം റോഡ് സൈഡിൽ എവിടെയും നിന്ന് സംസാരിക്കാൻ നമ്മൾ ചോദിക്കും അവരുമായിട്ട് എന്താ പരിപാടി. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അത് തടയും.
ശരി,
ഞാൻ നിലകൊള്ളുന്നത് സുരക്ഷ സുരക്ഷ സുരക്ഷ.
അപ്പൊ കുട്ടികളുടെ സുരക്ഷയും കൂടെ കൃഷ്ണേട്ടന്റെ ഉത്തരവാദിത്തമാണ്.
ഇത്രയും വർഷമായിട്ട് ഒരാൾക്ക് പോലും ഇതിനുള്ളിലോട്ട് പ്രവേശിക്കാൻ പറ്റിയിട്ടില്ല. അത്
പുറത്ത് കുട്ടികൾ പോകുന്ന സ്ഥലങ്ങളടക്കം വീക്ഷിക്കും,
വീക്ഷിക്കും. കാരണം ഞാൻ ഇവിടുന്ന് കുട്ടികൾ പോയിട്ട് 6 മണിയായിട്ടാണ് ഞാൻ പോവുക. ഞാൻ 6 മണിക്ക് വീട്ടിൽ പോയിട്ട് പിന്നെ കുളിച്ച് ഒന്ന് റെഡിയായിട്ട് പിന്നെയും ഇങ്ങോട്ട് തന്നെ വരും. ഏതെങ്കിലും കുട്ടികൾ പിന്നെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും. പിന്നെ അങ്ങനെ വരുന്ന കുട്ടികളെ ചിലപ്പോൾ എന്തെങ്കിലും എൻ്റെ വണ്ടിയിൽ തന്നെ ഞാൻ അവരെ വീട്ടിൽ കൊണ്ടാക്കും.
വീട്ടിൽ കൊണ്ടാക്കും.
അങ്ങനെയുള്ള പിന്നെ മറ്റൊന്ന്, ഞാൻ കുട്ടികളുടെ രക്ഷകർത്താക്കളായിട്ട് ഭയങ്കര ബന്ധം. എല്ലാ ക്ലാസ്സിലും എല്ലാ ക്ലാസ് മീറ്റിങ്ങിലും ഞാൻ കയറും. അപ്പോൾ അവർ എല്ലാം കയറും.
ആ ക്ലാസ് PTA കയറും.
പിന്നെ ആ രക്ഷകർത്താക്കൾ എന്നെ വിളിക്കുക അധികം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കും. അല്ലാണ്ട് വെള്ള ഷർട്ടും വെള്ളം കൊണ്ടിട്ട് വന്നിട്ട് അധ്യക്ഷത വഹിക്കുക മാത്രമേ ഞാൻ ചെയ്യൂല. എല്ലാ പണികളിലും കയറും.
അതാണ് വെള്ള ഷർട്ടും വെള്ളമുണ്ടും ഇട്ടിട്ട് അധ്യക്ഷത വഹിക്കാൻ മാത്രമുള്ളതല്ല PTA president സ്ഥാനം എന്നുള്ളത് കൃഷ്ണേട്ടൻ ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.